ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഞങ്ങളെ കാര്യത്തിൽ വളരെ വിഷമത്തിലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഒരുവിധം ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ മടമ്പടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മടംപടി എന്ന് പറയാം. ഒരു മഠമുണ്ട് അവിടെ, ഒരു പള്ളിയും കാര്യങ്ങളും മഠമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ തന്നെ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് വണ്ടി സൈഡാക്കി ഇടാനുള്ള, പാർക്ക് ചെയ്തിടാനുള്ള ഒരു സ്പേസും ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പേസിലേക്ക് ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ഫ്രണ്ടിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം രാത്രി ഒരു ഒമ്പത് നാൽപ്പതോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. പതിനഞ്ചാം തീയതി ഒമ്പത് നാൽപ്പതോട് കൂടിയിട്ട്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ അവിടെ നിർത്തി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന് ഏകദേശം ഒരു ഒൻപത് നാൽപ്പത്തി അഞ്ചായ സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ, എൻ്റെ വീടിൻ്റെ അടുത്തല്ല, എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു പയ്യൻ, ഏകദേശം ഒരു പതിനെട്ട് വയസ്സായിട്ടുള്ളൂ എന്ന് തോന്നുന്നു, പയ്യൻ വണ്ടി കൊണ്ട് വരികയും അവൻ്റെ വണ്ടി കൊണ്ടുവന്ന് എൻ്റെ വണ്ടിയുടെ ഒരു ഭാഗത്തേക്ക് ഫുള്ളായിട്ട് ഇടിച്ചിങ്ങോട്ട് കയറുകയാണ് ചെയ്തത്. ഏഹ് ഇടിച്ചിങ്ങോട്ടേക്ക് കയറി വണ്ടി ഒരുവിധം തകർന്നു. ഏ ഒരു ഒരു എന്താ പറയുക, ഒരു എൺപത് ശതമാനം എൻ്റെ വണ്ടി തവിട്ട് പൊട്ടിയായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം വണ്ടി സർവീസിന് കൊണ്ടുപോയി സ്റ്റേഷനിൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. എഫ് ഐ ആറിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ജസ്റ്റ് കാണിക്കാം. എഫ് ഐ ആറിൻ്റെ കോപ്പി കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കേസുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എഫ് ഐ ആറിൻ്റെ കോപ്പി ഉണ്ടല്ലേ. അങ്ങനെ ഞാനിതിൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്ത്, അപ്പോൾ ഇത് ചർച്ച ചെയ്തിരുന്ന സമയത്ത് എൻ്റെ വണ്ടീൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഞാൻ എങ്ങനെയാണ് എൻ്റെ ലൈഫ് പോകുന്നത്, എങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ വൈഫിൻ്റെ എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കുന്നത്, എങ്ങനെയാണ് ഓരോ ദിവസം മുന്നോട്ട് കൊണ്ടുവന്നതൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന പലർക്കും അറിയുന്നതാണ്. അപ്പം അങ്ങനെ നമ്മളെ സാഹചര്യം കൊണ്ട് നമുക്ക് എന്ത് പറ്റി, ഫസ്റ്റ് പാർട്ടി ഇൻഷുർ നമുക്ക് അടയ്ക്കാൻ പറ്റാണ്ടായിപ്പോയി. വണ്ടി എടുത്തിട്ട് രണ്ട് വർഷമായി. ആദ്യത്തെ ഒരു വർഷം ഫസ്റ്റ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ വർഷം തേർഡ് പാർട്ടി ഇൻഷുറാണ് ഉണ്ടായിരുന്നത്. ഈ തേർഡ് പാർട്ടി ഇൻഷുർ അടയ്ക്കേണ്ട സമയത്താണ് ഞാനും എൻ്റെ വൈഫും മിന്നും മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് അടയ്ക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും കഴിഞ്ഞില്ല. പിന്നീടാണെങ്കിൽ ഒമ്പതിനായിരം രൂപ ഒറ്റയടിക്ക് എടുത്ത് കൊടുക്കുക എടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഓരോ ദിവസവും ഓരോ മാസവും അടവുകൾ അടയ്ക്കാനും, ഇപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അടവുകൾ അടയ്ക്കാനും വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഞാനൊരാൾ മാത്രമേ ഉള്ളൂ. വേറൊരാൾ പോലും എനിക്ക് സഹായത്തിനില്ല, ഒരാൾ പോലും എനിക്കില്ല. അതെല്ലാവർക്കും നമ്മളെ വീഡിയോ കാണുന്ന ഏകദേശം എല്ലാവർക്കും എൻ്റെ നാട്ടിലുള്ളവർക്കും അറിയുന്നതാണ്.
ഈ വണ്ടി ആക്സിഡൻ്റ് ആയ സമയത്ത് ഈ പയ്യൻ ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവൻ വന്ന് കയറിയ സമയത്ത് അത് അവൻ സമ്മതിക്കുകയും ചെയ്തതാണ്. അത് കണ്ടു നിന്ന ആളുകളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വണ്ടി ഫുള്ളായിട്ട് ഞാൻ ഒറ്റയ്ക്ക് സർവീസ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു തെറ്റും ചെയ്യാണ്ട് റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വണ്ടിക്ക് വന്ന് കയറി. ഇപ്പം അവൻ ന്യായീകരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് ഇൻഷൂർ ഇല്ലല്ലോ എന്നാണ് ന്യായീകരിക്കുന്നത്. അവൻ പറയുന്നത് ഞാൻ അങ്ങോട്ട് പോയി കയറി എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങോട്ട് പോയി കയറി എന്നാണ് പറയണത്. അപ്പോൾ അങ്ങോട്ട് പോയി എന്നുള്ള അങ്ങോട്ട് പോയി ഞാൻ കയറി എന്നുള്ളൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. പക്ഷെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ജി പി എസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, എൻ്റെ ലൊക്കേഷൻ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ആ ഒരു ലൊക്കേഷനിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനൊരു പ്രയാസമുണ്ട്. ഏഹ് അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഞാനിതാ വണ്ടി കേസ് കൊടുത്തതിന് ശേഷം കേസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടീൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ട്. റിട്ടേൺ ടാറ്റ കൽപ്പറ്റയാണ് കൊടുത്തിട്ടുള്ളത്. മുട്ടിലുള്ള ടാറ്റേൻ്റെ സർവീസ് സെൻറ്ററിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഒരു രൂപ പോലും മാറ്റി വയ്ക്കാനില്ലാതെ അതും ഇതും വിറ്റും പെറുക്കി നമ്മളൊരു വണ്ടി മേടിച്ച് ആ വണ്ടി നമ്മൾ കൊണ്ടു നടക്കുന്ന സമയത്ത് ആ വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ട വണ്ടിക്ക് ഒരുത്തൻ വന്ന് കയറിയാലും അതിൻ്റെ പ്രത്യാഘാതം നമ്മൾ സഹിക്കണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു മാസം എൻ്റെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. വളരെ ദയനീയ. എവിടെ നിന്നൊക്കെയാണ് എനിക്ക് പ്രശ്നങ്ങൾ വരുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പോലും ഒരു പിടിയില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് ഈ വണ്ടി സർവീസിന് തൊണ്ടവേദനയും ചുമയുണ്ട് കേട്ടോ. ഈ വണ്ടി സർവീസ് ചെയ്യുന്നതിന് എനിക്കിപ്പോൾ അവർ എസ്റ്റിമേറ്റ് തന്ന ഒരു കൊട്ടേഷനാണിത്. ഇത് കണ്ടോ, രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഏ ഒരു നേരത്തെ ചായ കുടിക്കാൻ പോലും കയ്യിൽ പൈസ ഇല്ലാത്ത എനിക്ക് കൊട്ടേഷൻ ഇട്ട് തന്നേക്കുന്നതാണത്. ഞാൻ എങ്ങനെ ഞാൻ ഈ കൊട്ടേഷൻ ഞാൻ തീർക്കും, എങ്ങനെ ഞാൻ ഈ പൈസ കൊടുക്കും, എനിക്കറിയില്ല. ഞാൻ എനിക്ക് വണ്ടി ഇല്ലാതെ പറ്റൂല. കാരണം നമ്മൾ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാം, എല്ലാ മാസങ്ങളിലും എല്ലാ മാസങ്ങളിലും ഒരു മാസം എന്നില്ല, എല്ലാ മാസങ്ങളിലും നമുക്ക് മിന്നുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. എല്ലാ മാസങ്ങളിലും പോകണം. ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഈ വണ്ടി ഇല്ലാതെ ഒരു കാര്യങ്ങളും നടക്കില്ല. കാരണം നമ്മൾ വീൽ ചെയറിൻ്റെ സ്പേസ്, അവൾക്ക് ഇരിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ആ വണ്ടി വാങ്ങിയിട്ടുള്ളത്. എല്ലാം ഒരു ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ആ വണ്ടി വാങ്ങിയിട്ടുള്ളത്. ആ വണ്ടി വാങ്ങിയ സമയത്ത് നമുക്ക് കമ്പനിയിൽ നിന്നൊക്കെ ഒരുപാട് ബെനിഫിറ്റുകളൊക്കെ അവർ തന്നിട്ടാണ് നമ്മൾ ആ വണ്ടി എടുക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ അന്ന് വിലയുള്ള വണ്ടിയായിരുന്നു. ഞാനത് എടുക്കുന്നത് വെറും ആറ് ലക്ഷം രൂപയ്ക്കാണ്. കാരണം ആറ് ലക്ഷം രൂപയിൽ അറുപതിനായിരം രൂപ നമുക്ക് അവർ കുറച്ച് തന്നാണ്. നമ്മളെ ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ട് നമുക്ക് കുറച്ച് തന്നതാണ്. അപ്പോൾ <clears throat> ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് രാത്രി ഇവിടുന്ന് ആക്സിഡന്റ് ആയ സമയത്ത് നമ്മൾ കേസാക്കാതെ, നമ്മളൊരു കംപ്ലൈന്റ് കൊടുക്കാതെ അവരിവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. ഈ വണ്ടി ഇടിച്ചു എന്ന് പറയുന്ന വ്യക്തി ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയുന്നൊരു വ്യക്തിയാണ്. പയ്യനല്ല, പയ്യൻ്റെ അച്ഛനെ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയുന്നൊരു വ്യക്തിയാണ്. നമ്മളെ കുടുംബപരമായിട്ടും എല്ലാവരുമായിട്ടും നല്ല പരിചയമുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആ ഒരു പരിഗണന നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരിഗണന കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കേസാക്കുന്നില്ല എന്നുള്ളൊരു രീതിയിലേക്ക് സംസാരിച്ചപ്പോൾ അവരെല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരാം, അതായത് വണ്ടിയുടെ ഫുൾ പണി അവരെടുത്തു തരാന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ചെന്ന സമയത്ത് ഞാനിങ്ങനെ വണ്ടി സർവീസിന് നമുക്ക് കയറ്റിയല്ലേ, നിങ്ങൾ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകല്ലേ എന്ന് ചോദിച്ച സമയത്താണ് പറയുന്നത്, നിനക്ക് ഇൻഷുറൻസ് ക്ലെയിമായി കിട്ടുന്ന ഫണ്ട് അതുകൊണ്ട് നീ പണിയെടുക്കുക, ബാക്കിയുള്ള എന്താണോ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യാണ്. ഈ ഇൻഷുറൻസ് എനിക്ക് ക്ലെയിമായി കിട്ടണമെങ്കിൽ ഞാനത് കേസിന് പോയി കേസ് കൊടുത്ത് അത് ക്ലെയിമായി വക്കീലിനെ വെച്ച് വാദിച്ച് ഞാനത് വാങ്ങിച്ചെടുക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ഒന്നര വർഷം എടുക്കും. ഒന്നര വർഷം എടുക്കും. ഈ ഒന്നര വർഷം ഞാൻ എൻ്റെ വണ്ടി തുരുമ്പെടുത്ത് പോകുന്ന രീതിയിലേക്ക് വിടണം എന്നാണ് അവർ പറയുന്നത്. അവരെ വണ്ടിക്ക് ആകെ പരിക്കുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂവായിരം രൂപയുടെ പണി ഉണ്ടാവും. അവരെ വണ്ടിക്കുള്ള പരിക്കാണ്, പിക്കപ്പാണ് വണ്ടി. ഞാൻ ഒന്നും അറിയാതെ റോഡ് സൈഡിൽ ഇരുന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ വണ്ടിക്ക് വന്ന് കയറിയിട്ട്, ഞാൻ സത്യസന്ധമായിട്ടാണ് കാര്യം പറയുന്നത്, ഞാൻ ഒരു കള്ളം പോലും ഇപ്പോഴും ആ പയ്യൻ പറയുന്ന കാര്യം തൊണ്ണൂറ് ശതമാനം കള്ളാണെന്നുള്ളത് ഇപ്പോഴുള്ള നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. തൊണ്ണൂറ് ശതമാനം കള്ളാണെന്നുള്ളത് അറിയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി ഞാൻ അവർക്ക് ആ ഒരു പരിഗണന ഞാൻ കൊടുത്തു. ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാനിപ്പോൾ ഇന്ന് ഈ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ എനിക്ക് ഈ കൊട്ടേഷൻ കിട്ടിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നെഞ്ഞ് പൊളിഞ്ഞു പോയി. എനിക്ക് ഭയങ്കര വിഷമമായി പോയി, ഭയങ്കര സങ്കടമായി പോയി. കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ വണ്ടി വാങ്ങിയത്. നിങ്ങൾക്കറിയാം, ആ വണ്ടിയുടെ ലോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അന്നേരം ഓടിയിരുന്ന ഓട്ടം എന്തായിരുന്നു എന്നുള്ളത് ഈ വീഡിയോ നമ്മളെ വീഡിയോയിൽ കണ്ടിരുന്നവരൊക്കെ ഉണ്ടാവും, അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എച്ച് ഡി എഫ് സി ബാങ്കിൽ ആ ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിയിരുന്ന ഓട്ടം ഒരു വർഷം കൊണ്ട് ഞാൻ ആ ലോൺ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷമായപ്പോൾ നമ്മൾ ആ ലോൺ ക്ലോസ് ചെയ്തു. ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് നമ്മൾ ആ ലോൺ ക്ലോസ് ചെയ്തു. ഒരുപാട് ആൾക്കാർ, എന്നും അവരോട് നന്ദി പറയണം എനിക്ക്, എന്നും അവരോട് നന്ദിയുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ആ ലോൺ ക്ലോസ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ വണ്ടി ഞാനത് കാണാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് വണ്ടി സർവീസിന് കൊടുത്ത് അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് അവർ പറയുന്നത് വണ്ടി ടോട്ടൽ ലോസ് ആണെന്നാണ് പറയുന്നത്. ടോട്ടൽ ലോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് തകർന്നു പോയി. അപ്പോൾ അത് സർവീസ് ചെയ്തെടുക്കണമെങ്കിലുള്ള ഒരു എമൗണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു മാർഗം ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണുള്ളത്. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം? ഏഹ് അപ്പം നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഈ കൂട്ടത്തിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരിൽ നമ്മളെ ഫാമിലിയിൽ ഒരുപാട് ആളുകൾ വണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്, ഒരുപാട് ആളുകൾ വണ്ടി ഉള്ളവരുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. ഏഹ് വണ്ടിയുടെ പേപ്പറൊക്കെ എല്ലാവരും കറക്റ്റാക്കിയിട്ട് വെക്കുക. വണ്ടിയുടെ പേപ്പറുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ കറക്റ്റാക്കി വെക്കുക. കാരണം ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് വണ്ടിയുടെ പേപ്പറിൽ ക്ലെയിം ചെയ്ത് കിട്ടൂല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. എന്തോ ഭാഗ്യം കൊണ്ടാണ് എനിക്കൊന്നും പറ്റാതിരുന്നത്. എനിക്ക് ആകെ ഒരു പരിക്കുണ്ടായിരുന്നത് ഇവിടെ ചെറിയൊരു മുറിവുണ്ടായിരുന്നു, അത് മാത്രമാണ് എനിക്കുണ്ടായിരുന്ന പരിക്ക്, വേറൊന്നും എനിക്ക് സംഭവിച്ചില്ല. പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, അന്ന് എൻ്റെ വണ്ടി അവിടെ ഇല്ലായിരുന്നെങ്കിൽ, അന്ന് എൻ്റെ കാറ് ഞാൻ അവിടെ നിർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ആ പയ്യൻ്റെ അവസ്ഥ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ പയ്യൻ സ്പോട്ട് ഡെഡായിരിക്കും. കാരണം അങ്ങനെ ഒരു ഏരിയയിലേക്കാണ് ആ വണ്ടി മറിയുക. വണ്ടി മറിഞ്ഞ് മരത്തിൽ പോയി ഇടിച്ച് അവരെന്തായാലും തെറിച്ചു പോകുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഹാ ഒരു ആക്സിഡൻറ്റ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീടിൻ്റെ പരിസരത്തോ നിങ്ങളെ കുടുംബത്തിലോ ആർക്കെങ്കിലും ഇതുപോലൊരു സിറ്റുവേഷൻ, ആക്സിഡൻറ്റ് എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. കാരണം പോലീസുകാർ വന്ന് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അന്ന് തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ചർച്ചയ്ക്കുണ്ടായിരുന്നു. ഒരുപാട് ആൾ ചർച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന ആളല്ലേ, അതൊരു വിഷയമാക്കണ്ട, ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകണ്ട, അത് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, നീ രാവിലെ സംസാരിച്ചിട്ട് അത് ക്ലിയർ ചെയ്താൽ മതി എന്നുള്ളത് രീതിക്ക് നമ്മളറിയുന്നവരും എന്നെ അറിയുന്നവരും അവരറിയുന്നവരുമാണ്. നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷനിൽ എന്ത് ചെയ്തു, അവരെ നമ്മൾ വിട്ടു, നമ്മൾ ഫ്രീ ആക്കിയിട്ട് വിട്ടു. പക്ഷെ വന്ന് പിറ്റേ ദിവസം രാവിലെ അവർ വന്ന് സംസാരിക്കുന്ന സംസാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടപോലെ കൂട്ടിക്കോ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് വന്നത്. ഏഹ് അപ്പം അതന്നെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള ഏതൊരു സിറ്റുവേഷൻ ആര് കാണുകയാണെങ്കിലും എന്ത് ചെയ്യണം, അപ്പം തന്നെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഒരിക്കലും നാട്ടുകാരെ വെച്ച് വീട്ടുകാരെ വെച്ച് അതൊരു ചർച്ച ചെയ്ത് ഒഴിവാക്കാനുള്ള കാരണത്തിലേക്ക് ഒരിക്കലും എത്തരുത്, അങ്ങനെ എത്തിക്കരുത്. കാരണം അത് നമുക്ക് ഏറ്റവും കൂടുതൽ ലോസ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കാം. അതുപോലെ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുക. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലെയിമായിട്ട് കിട്ടും. ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു ഫാൾട്ട്, എനിക്ക് ഇവിടെ മുറിവുണ്ടായിരുന്നു, അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിൻ്റെ അടുത്ത് ചെറിയൊരു മുറിവുണ്ടായിരുന്നു. എനിക്ക് പോയിട്ട് അഡ്മിറ്റ് ആയാൽ മതിയായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞാലും മതിയായിരുന്നു, ഞാനും അത് ചെയ്തില്ല. ഇവരൊരു ഇവരുമായിട്ടുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളത് ചെയ്യാതിരുന്നത് കേട്ടോ. പക്ഷെ ഇവര് എന്താ പറയുക, വേറൊരു രീതിയിൽ നമ്മളെ കൊണ്ടുപോവാണ് ചെയ്തത്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം, വണ്ടി ഒന്ന് സർവീസ് ചെയ്ത് കിട്ടാനും അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ പെട്ടെന്ന് കഴിയാനും എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവാനും. നിലവിലിപ്പോൾ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ഈ മഴ തുടങ്ങിയതിന് ശേഷം ഞാൻ ആകെ അഞ്ച് ദിവസമാണ് പണിക്ക് പോയിട്ടുള്ളത്. ഈ മാസം ഞാൻ ആകെ രണ്ട് ദിവസമേ പണിക്ക് പോയിട്ടുള്ളൂ. രണ്ടായിരം ഉറുപ്പ്യക്കാണ് ഞാൻ ഈ മാസം ആകെ പണിയെടുത്തത്. എനിക്ക് പതിനാറായിരം രൂപ ഒരു മാസം അടവുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നത്. എൻ്റെ കൂട്ടുകാരെൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ജീവിക്കാൻ പറ്റുന്നത് ഓരോ ദിവസവും. സത്യസന്ധമായിട്ട് കാര്യം പറയാലോ, സത്യസന്ധമായിട്ട് കാര്യം പറയാം, കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂട്ടുകാരുള്ളതുകൊണ്ടാണ് ഇപ്പം എനിക്ക് ജീവിക്കാൻ പറ്റുന്നത്. കാരണം അവരെന്നെ ഒരുപാട് നല്ല രീതിക്ക് സഹായിക്കുന്നുണ്ട്, നല്ല രീതിക്ക്. അത് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം, ഒരുവിധം എന്നെ അറിയുന്ന ആളുകൾക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈ ബുദ്ധിമുട്ട്, ഇപ്പോഴുള്ള ഈ ഒരു പ്രയാസം ഒന്ന് നീങ്ങി വണ്ടി ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്, കേസും കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക. വണ്ടി കൊണ്ടെടുക്കുന്ന ആളുകളെല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷുറൻസ് ഫസ്റ്റ് പാർട്ടിയിൽ തന്നെ വെച്ച് കൊണ്ടെടുക്കാൻ നോക്കുക. കാരണം എൻ്റെ അവസ്ഥ ഇനി ഒരാൾക്കും വരരുത് എന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. റോട്ടിൽ ഇറക്കിയിട്ട് പോലുമില്ല, റോഡ് സൈഡിൽ നിർത്തിയിട്ടൊരു വണ്ടിയായിരുന്നു. ആ വണ്ടിക്കാണ് ഇവർ വന്ന് കയറിയത്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.